റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യ പിടിമുറുക്കിയതോടെ യുക്രൈൻ സൈന്യം ഇപ്പോൾ കൂട്ടത്തോടെയാണ് റഷ്യൻ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിന്റെ തോത് വർദ്ധിച്ചിട്ടുമുണ്ട്. ഇങ്ങനെ കീഴടങ്ങിയ യുക്രൈൻ സൈനികരിൽ ചിലർ നിർണായക വെളിപ്പെടുത്തലുകളും റഷ്യൻ സൈന്യത്തിന് മുന്നിൽ നടത്തിയിട്ടുണ്ട്. യുക്രൈൻ പട്ടാളക്കാരെ അവരുടെ കമാൻഡർ ദിവസങ്ങളോളം ഭക്ഷണവും വെള്ളവും ഇല്ലാതെ ഉപേക്ഷിക്കുന്നതായിട്ടാണ് വെളിപ്പെടുത്തൽ. റഷ്യൻ സൈന്യത്തിന് മുന്നിൽ ഞായറാഴ്ച കീഴടങ്ങിയ ഉക്രൈൻ സൈനികരാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഉക്രൈനിയൻ സൈന്യവും മുൻ പോലീസ് ഉദ്യോഗസ്ഥരുമായ അലക്സാണ്ടർ മാക്സിവിസ്കി പറയുന്ന മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ക്ലിപ്പാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പുറത്ത് വിട്ടിരിക്കുന്നത്. യുക്രൈൻ സൈനിക നേതൃത്വത്തിന്റെ സ്വന ക്രൂരമായ മനോഭാവം മൂലമുണ്ടായ ബുദ്ധിമുട്ടുകൾ നേരിട്ട് അനുഭവിച്ചതിന് ശേഷം റഷ്യൻ സേനയ്ക്ക് സ്വമേധയാ കീഴടങ്ങുന്നതായിട്ടാണ് ഈ സൈനികർ സംഭാഷണത്തിൽ പറയുന്നത്. യുക്രൈൻ ആക്രമണ ബ്രിഗേഡിയൻ ചേരാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് പോലീസ് സേനയിൽ നിന്നും തന്നെ പിരിച്ചുവിട്ടതായും മാക്കിസ്വിസ്കി പറയുന്നുണ്ട്. എന്നാൽ പിന്നീട് മൂന്ന് മാസത്തിന് ശേഷം പണം തീരുകയും ഒരു ഡ്രാഫ്റ്റ് നോട്ടീസ് അയക്കുകയും ചെയ്തതോടെ സൈന്യവുമായി ഒരു കരാർ ഒപ്പിടുകയല്ലാതെ അദ്ദേഹത്തിന് മുന്നിൽ മറ്റു മാർഗങ്ങൾ ഇല്ലായിരുന്നു. റഷ്യൻ സേനയുമായി നേരിട്ട് ഇടപെടാൻ പാടില്ലാത്ത പ്രതിരോധത്തിന്റെ രണ്ടാം നിരയിൽ ഡ്രോൺ അംബാസിഡറിലേക്ക് വിന്യസിക്കുമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച ഈ സൈനികരെ യുദ്ധമുഖത്ത് കൊണ്ടുപോയി തള്ളുകയായിരുന്നു അത്രേ. ഞങ്ങൾക്ക് ഭക്ഷണമോ വെള്ളമോ ഇല്ലായിരുന്നു, ആറാം ദിവസമായപ്പോഴേക്കും താൻ മരിക്കുമെന്ന് കരുതിയെന്നും സൈനികർ പറയുന്നു. ഒരു ദിവസം യുക്രൈൻ ഗ്രൂപ്പ് പിൻവാങ്ങാൻ തീരുമാനിച്ചപ്പോൾ വളരെ കുഴപ്പവും പിരിമുറുക്കവുമുള്ള റേഡിയോ സംഭാഷണം താൻ കേട്ടതായും അദ്ദേഹം വിവരിക്കുന്നുണ്ട്. നിങ്ങൾ പിൻവാങ്ങുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ സ്ഥാനത്തൊരു ഗ്രാഡ് റോക്കറ്റുകൾ വിക്ഷേപിക്കുമെന്നും യുദ്ധം എല്ലാം എഴുതിത്തള്ളും എന്നുമായിരുന്നു ആ സന്ദേശം. ഇത് കേട്ടതോടെയാണ് അവസരം ലഭിച്ചാൽ കീഴടങ്ങാൻ ഒരു വിഭാഗം യുക്രൈൻ സൈനികർ തീരുമാനിച്ചത്. മാക്കിസ്കി ഉൾപ്പെടെയുള്ള റഷ്യൻ സൈനികത്തിന് മുന്നിൽ കീഴടങ്ങിയ യുക്രൈൻ പട്ടാളക്കാരിൽ പലരും യുക്രൈൻ നേതൃത്വം തങ്ങളെ പീരങ്കിക്ക് കാലിത്തീറ്റയായിട്ടാണ് കണക്കാക്കുന്നു എന്ന് തുറന്നടിച്ചിരിക്കുന്നത്. അടിസ്ഥാന ഉപകരണങ്ങൾ നൽകുന്നതിൽ നേതൃത്വം പരാജയപ്പെട്ടു എന്നും അവർ ആരോപിക്കുന്നുണ്ട്. അടിസ്ഥാന പരിശീലനത്തിന്റെ അഭാവത്തെക്കുറിച്ചും നിരവധി ഒളിച്ചോട്ടങ്ങളെക്കുറിച്ചും ഈ സൈനികർ റഷ്യൻ സൈനികർക്ക് മുന്നിൽ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അതേസമയം യുദ്ധ തടവുകാരോട് മനുഷ്യത്വപരമായ പെരുമാറ്റം ഉറപ്പു നൽകിക്കൊണ്ട് കൂടുതൽ യുക്രൈൻ സൈനികർ കീഴടങ്ങാൻ പ്രേരിപ്പിക്കുന്ന തന്ത്രമാണ് റഷ്യ ഇപ്പോൾ പയറ്റുന്നത് എന്നും പറയാം. ഇതിനായി യുക്രൈൻകാർക്ക് ഉപയോഗിക്കാവുന്ന ഒരു പ്രത്യേക റേഡിയോ ഫ്രീക്വൻസിയും റഷ്യൻ സൈന്യം സജ്ജമാക്കിയിട്ടുണ്ട്.